അങ്ങനെ എത്ര നേരമല്ലേ നമ്മളെല്ലാരും കാത്തിരിക്കുന്നു. So finally they are here. Nadigar team, Tovino, Chandu and Balu. എത്ര നേരം നേരം അവർ കാത്തിരിക്കുന്നത്, കുറെ നേരം. അവരെപ്പോഴാ വരാ വരാ ആലോചിച്ചിട്ട്. So welcome to Kozhikode. Kozhikode ബീച്ചിലേക്ക് സ്വാഗതം. ആൻഡ്
Thank you so much. ഈ ഒരു ഇവന്റിന്റെ അവസാനത്തെ പരിപാടിയായിരുന്നു. ടോവിനോയ്ക്ക് നമ്മളോട് എന്തോ പറയാനുണ്ട്. മെയ് മൂന്നാം തീയതി എന്നൊരു ദിവസം അവിടെ കയറ്റിവിടാം, കയറ്റിവിടാം.
ഒരാളെ കയറ്റി വിടാൻ അപ്പൊ ബാക്കിയുള്ളവർക്ക് വിഷമാവുമെന്നുള്ള
ടോവിനോന്റെ പ്രത്യേക ആ വരൂ വരൂ, പാലക്കാട് നിന്ന് വന്ന കുട്ടിയാണ്. ആ കുട്ടി നടികർക്കൊപ്പം ടോവിനോയ്ക്കൊപ്പം ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം ടോവിനോ നേരിട്ട് വേദിയിൽ നിന്ന് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും നടികർ സിനിമ, ആ സിനിമയ്ക്കും ഇതേ ആവേശത്തില് തിയേറ്ററിൽ നമ്മുടെ റെസ്പോൺസ് ടീം നടികർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അടിപൊളി മൊമെന്റ് അല്ലേ? ഇങ്ങനെയുള്ള ധാരാളം മൊമെന്റ്സ് നമുക്ക് നടികർ സിനിമയിലും കാണാൻ പറ്റും തോന്നുന്നു അല്ലേ ചന്തു? ഇത്തരത്തിലുള്ള ഫാൻ മൊമെന്റ്സ് അല്ലേ ബാലു? ഇത്തരത്തിലുള്ള ഫാൻ മൊമെന്റ്സ് കുറെ നടികർ സിനിമയിലും കാണാൻ പറ്റും തോന്നുന്നു അല്ലേ? ഏ നനവുള്ള
നടികറില് ഞാൻ ഡേവിഡ് പടിക്കലിന്റെ ഫാൻ ബോയാണ് അഭിനയിക്കുന്നത്.
ഓ പോളി. അപ്പൊ ഈ ഇത് കണ്ടോ, ആ സ്നേഹ
ഇങ്ങനത്തെ ഫാൻ ബോയ് നല്ലത്.
സ്നേഹത്തിന്റെ നിമിഷങ്ങളാണ്. ഏതായാലും നമുക്ക് ഈ ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും ചേർന്ന ഒരു ഗ്രൂപ്പ് ഫീൽ.
ഹലോ, പേരെന്താ?
ഹലോ. നിദ്ര.
ടൊവിനോനെ കണ്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട് സ്റ്റേജിലേക്ക് കണ്ടല്ലോ.
ഇമോഷണലായി ഒരുപാട്. കുറെ പേരിനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കൊരു ആക്ട്രസ് ആവണമെന്നായിരുന്നു ആഗ്രഹം.
ആ ആ ആ
അതൊന്നും നടക്കില്ല, അതൊന്നും നടക്കില്ല എന്നറിയാ. ബട്ട് ടൊവിനോനെ സ്റ്റേജില് ഹഗ് ചെയ്തു. ഓ, ഇനി ഒന്നും വേണ്ട, ഫുൾ സെറ്റ്. എനിക്ക് ആകെപ്പാട് കൊറേ
കൊറേ നാളായിട്ടുള്ള ആഗ്രഹമാണല്ലേ? ഓക്കെ, എന്തു എന്തു പറഞ്ഞു ടൊവിനോട്?
ടൊവിനോനെ ഇമോഷണൽ ആവല്ലേ, കരയല്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ ഓക്കെ, എവിടുന്നാ വരുന്നേ?
ഭയങ്കര സന്തോഷമായി. നിങ്ങൾ പാലക്കാട്ടിൽ നിന്നാണ്, ഇവിടെ കോഴിക്കോട് പഠിക്കാൻ വന്നതാണ് ജർമ്മൻ ലാംഗ്വേജ്.
പാലക്കാട് നിന്ന്. ഓക്കെ, കൂട്ടുകാരിക്ക് ആ, എന്ത് അങ്ങനെ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നോ?
ഞങ്ങള് ടൊവിനോനെ തടഞ്ഞു നിർത്തി.
ആ ആ
ഞങ്ങൾ കാണണം പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്ന് ഇവിടുന്ന് നടന്ന് കൊറേ ഓടി ലാസ്റ്റ് ഇവിടെയാന്ന് അറിയില്ലായിരുന്നു.
ആ കൊറേ നേരം, കൊറേ മണിക്കൂറുകളോളം നിന്നല്ലേ ഇവിടെ?
കൊറേ മണിക്കൂർ. എന്തോ ഭയങ്കര ഹാപ്പി ആയി സീൻ.
ഓക്കെ, അപ്പൊ അപ്പൊ എന്നാ പിന്നെ ഇനിയിപ്പോ ടൊവിനോട് കൂടെ ഭാവിയിൽ ഒരു അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
Oh of course, thank you. ഇങ്ങനെ ഒരു അവസരം കിട്ടിയാൽ പൊളിക്കും ഞാൻ.
Okay okay okay, bye.